Vadakkanchery അഞ്ചുമൂർത്തിമംഗലത്ത് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് 15ഓളം പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട് തിരുത്തണി ഭാഗത്തു നിന്ന് Sabarimala ദർശനത്തിന് പോകുന്ന തീർത്ഥാടക സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. 25ഓളം യാത്രക്കാരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗോകുൽ VS ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, എങ്ങനെയാണ് ഈ അപകടം നടക്കുന്നത്? എപ്പോഴായിരുന്നു? ഈ പരിക്കേറ്റവരുടെ നില ഗുരുതരമാണോ?
അതായത് പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല. ഇവരെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകി വിട്ടയച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ രാത്രി 12:30-യോടെയാണ് ഈ അപകടമുണ്ടായത്. തമിഴ്നാട് തിരുത്തണി ഭാഗത്തു നിന്നും Sabarimala ദർശനത്തിനായി പോകുന്ന തീർത്ഥാടക സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. 25 പേർ വണ്ടിയിലുണ്ടായിരുന്നു. അതിൽ 12 പേർക്കാണ് പരിക്ക് പറ്റിയത്. അത് ഗുരുതരമായ പരിക്കല്ല, നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേശീയപാതയിലൂടെ വാഹനം പോകുമ്പോൾ റോഡിന്റെ വലതു ഭാഗത്തെ ഡിവൈഡറിൽ തട്ടിയാണ് ഈ അപകടം സംഭവിച്ചത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം ഈ അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ശരി ഗോകുൽ, palakkad വടക്കഞ്ചേരിയിലാണ് ഈ അപകടം നടന്നത്. ഡിവൈഡറിൽ തട്ടി അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് മറിയുകയായിരുന്നു. 15 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്.